ആ നായകൻ തന്നെ വരട്ടെ.
ഈ പരീക്കുട്ടിയും കറുത്തമ്മയായിട്ട് പ്രേമിച്ചു. പരി കറുത്തമ്മയ്ക്ക് കല്യാണാലോചന വന്നു. പരീക്കുട്ടി പറഞ്ഞില്ല വേണ്ടെന്നല്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇവർ ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷമെങ്കിലും, അല്ലെങ്കിൽ മുഴുവൻ പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പരീക്കുട്ടി എന്നെ അന്ന് കൂടെ ഇവിടെ ചാടി പോകാമെന്ന് പറഞ്ഞെങ്കിൽ കൂടെ വരുമായിരുന്നു എന്ന്?
ഓ, ഒരു വല്ലാത്ത ചോദ്യമാണല്ലോ ഇത്. കൂടെ അങ്ങ് ചാടിപ്പോകുന്നൊരു ടൈപ്പ് പെണ്ണല്ലല്ലോ ഇത്. അത് ഫാമിലി, വീട്, അനിയത്തി, അച്ഛനമ്മ എന്നൊക്കെ. പിന്നെ ചാടിപ്പോയാൽ എവിടെ പോകും അവർ? വേറൊരു കടാപ്പുറത്ത് പോവും, അതല്ലേ?
എന്നാലും ഒരു ഒരു പ്രേയസിയുടെ മനസ്സിൽ ഒരുപക്ഷെ കാമുകൻ ഇങ്ങനെ പറയണം എന്നൊരാഗ്രഹം.
എന്നാലും
ഇപ്പോൾ പെട്ടെന്ന് രണ്ട് ട്രാക്ക് അതിൻ്റെ അകത്തുണ്ട്.
അതെ,
ഒന്ന് കറുത്തമ്മ എന്നുള്ള കഥാപാത്രം, രണ്ട് ഷീല എന്ന് പറയുന്ന നിറ യൗവനമുള്ളൊരു പെൺകുട്ടി. ഈ പ്രണയമൊക്കെ ഷീല എന്നുള്ള നടിയുടെ മനസ്സിലുമുണ്ട്, ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഥാപാത്രത്തിന് സമാന്തരമായൊരു ട്രാക്ക് വേറെ റൺ ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷേ
പരീക്കുട്ടി അങ്ങനെ
തകഴി സാറിൻ്റെ മനസ്സിൽ തോന്നിയത് അല്ലേ അങ്ങനെ എഴുതിയിരിക്കുന്നത്? പരീക്കുട്ടി വിളിച്ചെങ്കിൽ വിളിച്ചിട്ട് പോന്നു എന്ന് എഴുതിയിരുന്നെങ്കിൽ ഞാൻ ഓടിപ്പോയേനെ, ആ ക്യാരക്ടർ ഓടിപ്പോയേനെ കൂടെ
പരീക്കുട്ടി ഒന്ന് വിളിക്കാത്തതിലൊരു വിഷമം ഉണ്ടായോ?
വിളിക്കാമായിരുന്നു. ഇന്നുള്ള കടാപ്പുറത്തുള്ള ആൾക്കാരനെ വിളിച്ച് കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചേനെ.
ആ
രണ്ട് ജാതികളാണല്ലോ അതിലൊരു വൺ ഓഫ് the ഭയങ്കര ഒരു പ്രയാസം. കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചേനെ.
മധുസാറുമായിട്ടുള്ളൊരു സിങ്ക് എങ്ങനെയായിരുന്നു?
മധു എൻ്റെ വളരെ ക്ലോസ് ഒരു ഫ്രണ്ടാണ്.
ആ
ഞങ്ങൾ രണ്ട് പേരും ഒരുമിച്ച് ചേർന്നാൽ ചിരിച്ച് ചിരിച്ച് അങ്ങേരൊരു കഥ പറയും, ഞാനൊരു കഥ പറയും. ഒരു ആണുങ്ങളും ആണും പെണ്ണും തമ്മിൽ ഫ്രണ്ട്സായിരിക്കാൻ ഒക്കില്ല എന്ന് പറയുന്നൊരു കാലഘട്ടമായിരുന്നു. അവർ സംസാരിച്ച പ്രേമം തന്നെ അങ്ങനെ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഞാനും മധു സാറും ഭയങ്കര ക്ലോസ് ആയിട്ട് ഒരു ഫ്രണ്ട്സ് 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 എന്ന് വെച്ചാൽ അത്രയും ചിരി സന്തോഷം വേണമെങ്കിൽ രണ്ടുപേരും കൂടി ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ അതൊക്കെ മിസ് ഔട്ട് ചെയ്യുന്നില്ലേ ഷീലാമ്മ ഇപ്പം?
ആ അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
ഞാൻ ഈ കാലത്തിന് തകർന്ന മാതിരി പോകുന്ന ഒരാളാണ്. ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും ഇപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ മുൻവശത്ത് ഇരിക്കുന്നു, ജോൺ ബ്രിട്ടോൻ്റെ വലിയൊരാളുടെ മുൻവശത്ത് ഇരിക്കുന്നു ഞാൻ എന്നുള്ളൊരു സന്തോഷം എല്ലാ ഓരോ കാലഘട്ടത്തും ആ എൻജോയ് ചെയ്യുന്നല്ലാതെ അയ്യോ അത് മിസ് ചെയ്തു ഇത് മിസ് ചെയ്തു അങ്ങനെ ഒന്നും നമ്മളാരും മിസ് ചെയ്തിട്ടില്ല.
സേ
നമ്മളിപ്പോൾ ഞാൻ മിസ് ചെയ്യണം, ഞാൻ വിചാരിക്കാം ഓ എനിക്ക് ഹേമാമാലിനിയെ പോലെ ഹിന്ദിയിൽ പറയാനൊത്തില്ലല്ലോ, അപ്പോൾ ഹേമാമാലിനി വിചാ ഓ എനിക്കങ്ങനെ ബോളിവുഡിൽ വരാനൊത്തില്ലല്ലോ. ഇങ്ങനെ ഇത് ഈ ആശകളൊക്കെ അതിരില്ല.
വളരെ യാഥാസ്ഥികമായ ഒരു കാലഘട്ടത്തിൽ പോലും ഷീലാമ്മ വളരെ തൻ്റെടിയായിരുന്നു. ഇപ്പം മധുസാറുമായിട്ടൊക്കെ വളരെയധികം എന്താ വളരെ തിക് ഫ്രണ്ട്സിനെ പോലെ ചിരിച്ച് കളിച്ച് നടക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. ആൾക്കാർ പറഞ്ഞോ ഷീലാമ്മ ഇതൊക്കെ സൂക്ഷിക്കണം, എങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം മധുവിനെ പറ്റി അറിയാം, മധുവിനും ഞാനുമുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി അറിയാം. ആരും ഞങ്ങളെപ്പറ്റി ഒരു ഗോസിപ്പ് പോലും ഒന്നും വന്നിട്ടില്ല. അന്നും അങ്ങേരുടെ കൂടെ പത്ത് അമ്പത് അമ്പത്തഞ്ച് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഹീറോയിനായിട്ട്.
അന്ന് ഗോസിപ്പ്
ഒരു വലിയ രഹസ്യം പറയാൻ പോവാണ് ഞാൻ, ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലാത്തത്. ഷീല എൻ്റെ ഗുരുവാണ്. എങ്ങനെ ഗുരുവായെന്ന് ചോദിച്ചാൽ, ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് വരെ എനിക്ക് പ്രേമത്തിനെ കുറിച്ച് യാതൊരു പിടിയില്ലായിരുന്നു. പ്രേമമെന്ന് പറഞ്ഞാൽ ലൈഫിലെ പ്രേമമല്ല, ലൈഫിലും അങ്ങനെ വലിയ പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സിനിമയിലെ പ്രേമത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് ഞാൻ പ്രേമിച്ച് ഒരു പാട്ട് പാടി അഭിനയിച്ചത് ഷീലയുമൊത്താണ്, എൻ്റെ ആദ്യത്തെ പടത്തിൽ, മൂട് പടത്തിൽ. സത്യം പറഞ്ഞാൽ പലതും അവിടെ വെച്ച് ഡയറക്ടറെക്കാളും കൂടുതൽ അതെങ്ങനെ ചെയ്യണം, ഏത് വിധത്തിൽ ചെയ്യണം, എങ്ങനെ നോക്കണമെന്നൊക്കെ പറഞ്ഞു തന്ന ഷീലയാണ്. അപ്പോൾ ആ രീതിയിൽ പാട്ട് പാടി പ്രേമിക്കുന്ന രംഗത്തിൻ്റെ ഗുരുവാണ് ഷീല.
ഒരു ഗുരുവന്ദനമല്ലേ മധുസാറ് കൊടുത്ത്?
എനിക്കെന്നെ ഓർമ്മയില്ല, കാര്യം എന്താ പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. എന്താ മൂടുപടത്തിലെ പാട്ടുണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുറച്ച് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഞാൻ ക്യാമറ എവിടെയാണ്, എന്താണ് ഇവിടെ വെച്ചിരിക്കുന്നത്, നമ്മളെങ്ങോട്ട് തിരിഞ്ഞ് നോക്കണം, ഇങ്ങനെയൊക്കെ എനിക്ക് ഒരു ചെറിയൊരു ബോധം വരാൻ തുടങ്ങി.
ആ
അപ്പോൾ ഇങ്ങേരാണെങ്കിലൊരു ഇങ്ങനെ ഒരു ആളായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയല്ലേ
ആ ഒരു മഴുവായിട്ട് നിൽക്കുകയാണ്.
ആ എന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ വന്ന് നിൽക്കും.
ആ അതെ. ആ ആ ആ
അപ്പോൾ നമ്മൾ തൊട്ടോ നിൽക്കും. അപ്പോൾ നമ്മൾ തൊട്ട ഒരു ഒരു പെണ്ണ് തൊടുമ്പോൾ കുറച്ചിങ്ങനെ ഒരു ഒരയവ് വരില്ലേ?
ആ
ഏത് പെണ്ണായാലും ഒരു ആണിനെ പോയി തൊടുമ്പോൾ ഒരു പ്രേമിക്കുന്ന ഇങ്ങനെ നിൽക്കും.
ആ
സാർ കുറച്ച് ഞാൻ തൊടുമ്പോൾ ഒന്ന് അയവ് കാണിക്കും. അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
അങ്ങനെ ഒരുപാട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മൂപ്പരെ അതിന് പരുവത്തിലാക്കിയത്.
ആ അപ്പോൾ ഓ അങ്ങനെയാണ് പ്രേമം പഠിച്ചിട്ട് ദൈവമേ പ്രേമിക്കാൻ അറിയാത്ത ഒരാൾ.
അതെ. ആ മധു സാറേ അടിവരയിട്ടോ, ഒരു പ്രേമിക്കാൻ അറിയാത്ത ഒരാളെന്ന് കേട്ടോ, ശ്രദ്ധിച്ചോണം.
അത് ശരി,
അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ പാട്ടിലെ ഇങ്ങനെയുള്ള ഒരുപക്ഷെ മധു സാറ് ഉദ്ദേശിച്ചത് ആ ഒരു രംഗത്തിന് പരിപൂർണമായിട്ടുള്ള വികാരപരത ആ കഥാപാത്രത്തിന് നൽകാൻ കഴിയുന്നു, മുഖത്ത് സ്ഫുരിക്കുന്ന ആ ഭാവങ്ങൾ. അതിൽ ഷീലാമ്മയുടെ ഒരു സാമർഥ്യത്തെക്കുറിച്ചും വൈദഗ്ധ്യത്തെക്കുറിച്ചായിരിക്കും വേണമെങ്കിൽ മധു സാറ് ഒരു കോംപ്ലിമെൻ്റായിട്ട് പറഞ്ഞത്. ഇൻഡയറക്റ്റ്ലി പുള്ളിക്ക് സിനിമയിലെ പ്രണയം പഠിപ്പിച്ചു കൊടുത്തതും ഷീലാമ്മയാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം,
അത് ശരി, നല്ല കാലം സിനിമയിൽ പ്രണയം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അത് വേറെ.
അല്ലെങ്കിൽ അത് വേറെ വേറെ കോൺട്രവേഴ്സി ആയിരുന്നു.
അതന്നെ വേറെ കോൺട്രവേഴ്സി. അടുത്ത പ്രധാനപ്പെട്ടോ നിങ്ങൾ ഇങ്ങനെ പ്രേമം പഠിപ്പിച്ചു കൊടുത്തു എന്ന് മന്ത്രക്കോലായിട്ട് ചോദിക്കുമായിരുന്നു അല്ലേ?
അപ്പോൾ എന്ത് പറയും? No comments.
ഓക്കെ, എന്തൊരു ഭാവതലങ്ങളാണ്
പാവെന്ന് പറഞ്ഞാൽ ആ ഇതൊക്കെ ഇതൊക്കെ
ഇതൊക്കെ. ആരെങ്കിലും പറഞ്ഞതെന്ന് ചെയ്തതാണോ?
ആ അതെ, ഒന്നും പറയില്ല ആരും. അന്ന് അന്നൊക്കെ ഡാൻസ് മാസ്റ്ററും ഇല്ല, പിന്നെയല്ലേ ഡാൻസ് മാസ്റ്ററൊക്കെ വന്നത്.
ആരും പറഞ്ഞില്ല.
ഇതൊക്കെ നമ്മൾ ഇവിടെ കൊണ്ട് ക്യാമറ വയ്ക്കും, പിന്നെ ഇങ്ങോട്ട് വെച്ച് ക്യാമറ മിൻസൺ മാസ്റ്ററായിരുന്നു. ക്യാമറ വെച്ചപ്പോൾ അര ഇഞ്ച് ഇങ്ങനെ അര ഇഞ്ച് തള്ളി എക്സ്പ്രഷൻ, നമ്മളിങ്ങനെ പോയാൽ ലൈറ്റ് പോയി, ഇങ്ങനെ വെച്ച് ആ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണം, കുറച്ചിങ്ങോട്ട് പോയാൽ പോയി, ഷോർട്ട് പോയി. അങ്ങനെ അര ഇഞ്ച് കാലിഞ്ച് തിരിഞ്ഞ് വേണം കേട്ടോ, ഇങ്ങനെ തിരിയാ. ഒരു ഫ്ലെക്സിബിലിറ്റി അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ അഭിനയിക്കില്ലേ, അതാണിത്. എന്നാലും നമ്മളതിൽ അതിലൊതുങ്ങി.
പക്ഷെ എത്ര സമർത്ഥമായിട്ട് അതും ആ തയ്യൽ മെഷീൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പ്രണയം.
ആ ആ തയ്യൽ മെഷീൻ അങ്ങനെ ഒരു ഇതാണല്ലോ, കൈ ഇങ്ങനെ വെച്ചാൽ ഈ കയ്യിൽ അവിടെ അവിടെ ക്യാമറ വയ്ക്കും, ഇങ്ങനെ ഒരു മാർട്ടിസ് മാർട്ടിസ് അതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ.
ആ അതൊക്കെ ആ ആ ആ ആ
അങ്ങനെ ഒരു ഷോർട്ട് ബൈ ഷോർട്ട് നമ്മൾ അയ്യോ ഇനി ഇത് എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ ആവോ ടേക്ക് ആവോന്നോ ആലോചിക്കണം. ആ നാക്കിയാ ഇങ്ങനെ ആക്കാൻ നോക്കില്ല, ഇങ്ങനെ ഇത്രയേ വരാൻ പാടുള്ളൂ മുഖം, ഇങ്ങനെ വരാൻ നോക്കില്ല, ഇത്ര കറക്റ്റ്. ആ
പക്ഷെ ഷീലാമ്മ ആ പാട്ടിൻ്റെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഷീലാമ്മയ്ക്കൊരു വലിയൊരു അഭിമാനം തോന്നിയില്ലേ?
നല്ല പാട്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ചോദിച്ചില്ലേ ഏത് പാട്ടുകളാണ് ആ ആ കഥയും എന്തൊരു കഥയാണ്. ഒരു കുഷ്ഠരോഗിയാവുന്നത്, ഈ പെണ്ണ് ഒരു കുഷ്ഠരോഗിയാവുന്നത് പറഞ്ഞാൽ ആ കഥയൊക്കെ എന്താണ് ആ കഥ. ഇന്ന് അങ്ങനെ കഥ എഴുതാൻ ആരാ ഉള്ളത്? ഇങ്ങനെയൊക്കെ എഴുതിയ ആൾക്കാരിരുന്ന് കാണുമോ ഇത്രയും?
കഥയെഴു കഥയെഴുത്തുകാരി കൂടിയല്ലേ ഇത്.
അല്ല, ഇന്നത്തെ ജനറേഷൻ കാണുമോ ചോദിക്കാം ഞാൻ. ഇന്നത്തുള്ള ആൾക്കാർക്ക് ഇത്രയും ശക്തമായ കഥകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുമോ?
നമ്മൾ കഥകളിലേക്ക് തിരിച്ചു വരാം. അതിന് മുമ്പ് ഒരു പക്ഷേ ഈ ഗാനങ്ങളിലെ ആ ഭാവതലങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഷീലാമ്മയുടെ ഭാവം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ തന്നെ, പെൺകുട്ടികൾ തന്നെ, ഈ പുതിയ തലമുറയില്ല. പക്ഷേ ഈ ദൃശ്യം കണ്ട സ്ഥിതിക്ക് ഇനി അവർ പ്രണയിക്കുമ്പോൾ വേണമെങ്കിൽ ആ ഭാവങ്ങൾ വേണമെങ്കിൽ എടുത്തണിയാൻ സാധ്യതയുണ്ട്.
അയ്യോ, അത് ശരി.
ഇപ്പം തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതെ, ആ രീതിയിലേക്ക് എത്തിയിരിക്കണം.
തന്നെത്താനെ ഇരുന്ന് ആലോചിച്ച് ഇങ്ങനെയൊക്കെ പാടുന്നല്ലേ.
ആ ആ
ഇപ്പോഴും പിള്ളേർ റൂമിൻ്റെ അകത്തൊക്കെ ഈ ഡാൻസൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ എല്ലാം ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
പെൺപിള്ളേരാണ് അവരുടെ ബെഡ്റൂമിൻ്റെ അകത്തെങ്കിലും ഈ ഡാൻസൊക്കെ ചെയ്യാറില്ലേ?
ഉം. ഉം.